ട്വന്റി ട്വന്റി ലോകകപ്പുമായി രാജ്യത്തിന്റെ അഭിമാനം ലോക നെറുകയിലെത്തിച്ച ഇന്ത്യൻ ടീം അംഗങ്ങൾ വെസ്റ്റ് ഇൻഡീസിൽ നിന്നും ജന്മനാട്ടിൽ എത്തിക്കഴിഞ്ഞു. വ്യാഴാഴ്ച രാവിലെ ആറ് മണിയോടെ ഡൽഹിയിലെത്തിയ വിശ്വവിജയികൾക്ക് ഉജ്ജ്വല സ്വീകരണമാണ് ഒരുക്കി നൽകിയത്. ബെറിൽ ചുഴലിക്കാറ്റിനെ തുടർന്ന് കുടുങ്ങിപ്പോയ ഇന്ത്യൻ ടീം അംഗങ്ങളെ പ്രത്യേക ചാർട്ടേഡ് വിമാനത്തിലാണ് ഡൽഹിയിൽ എത്തിച്ചത്. വ്യാഴാഴ്ച രാവിലെ ആറ് മണിയോടെ ഇന്ത്യൻ ടീമുമായുള്ള ചാർട്ടേഡ് വിമാനം ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുകയായിരുന്നു. പുലർച്ചെ മുതൽ ആയിരക്കണക്കിന് ആരാധകരാണ് പ്രിയ താരങ്ങളെ സ്വീകരിക്കാനായി ഡൽഹി വിമാനത്താവളത്തിന്റെ മൂന്നാം ടെർമിനലിൽ കാത്തുനിന്നതും. താരങ്ങൾ പുറത്തു വരുന്നതൊക്കെ കാത്ത് അക്ഷമരായി തന്നെ ഇവർ തുടരുകയായിരുന്നു. അതേസമയം ബാർബഡോസ് ഗ്രാൻലി ആദംസ് വിമാനത്താവളത്തിൽ നിന്ന് ബുധനാഴ്ചയാണ് ഇന്ത്യൻ ടീം ജന്മനാട്ടിലേക്ക് യാത്ര തിരിച്ചത്. താരങ്ങളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പതിനൊന്ന് മണിക്ക് വസതിയിൽ കൂടിക്കാഴ്ച നടത്തും. ഇതിനു പിന്നാലെ സ്വീകരണത്തിന് ശേഷം റോഡ് ഷോയുമായി ടീം മുംബൈയിലേക്ക് പോകുമെന്നാണ് വിവരങ്ങൾ. താരങ്ങൾ, സപ്പോർട്ടിംഗ് സ്റ്റാഫ്, കുടുംബാംഗങ്ങൾ എന്നിവർക്കായി ബി സി സി ഐ പ്രത്യേക വിമാനമാണ് ഏർപ്പാടാക്കിയതും. അതേസമയം കിരീട നേട്ടത്തിന് പിന്നാലെ നാട്ടിലേക്ക് മടങ്ങാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് ബെറിൽ ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചത്. ഇതോടെ വിമാനത്താവളം അടയ്ക്കുകയായിരുന്നു. കാറ്റഗറി നാലിൽ പെടുന്ന ചുഴലിക്കാറ്റും മഴയും കാരണം ടീമിന് മൂന്ന് ദിവസമായി ഹോട്ടലിൽ തുടരേണ്ടി വന്നു. ഇതോടെയാണ് യാത്ര പ്രതിസന്ധിയിലായതും. ബി സി സി ഐ ഇടപെട്ടാണ് പ്രത്യേക വിമാനം ഏർപ്പാടാക്കിയത്. ചുഴലിക്കാറ്റിനെ തുടർന്ന് ബാർബഡോസ് ദ്വീപിൽ മൂന്ന് ദിവസം കുടുങ്ങിപ്പോയ രോഹിത് ശർമ്മയും സംഘവും ബി സി സി ഏർപ്പെടുത്തിയ എയർ ഇന്ത്യ ചാർട്ടേഡ് വിമാനത്തിലാണ് ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഡൽഹിയിലെത്തിയതും. അതേസമയം കരീബിയൻ പ്രാദേശിക സമയം രാവിലെ നാല് അൻപതിനാണ് മടക്കയാത്ര തുടങ്ങിയത്. തുടർന്ന് ഇന്ന് പുലർച്ചെയോടെ ഡൽഹിയിൽ എത്തുകയായിരുന്നു. പുലർച്ചെ മുതൽക്ക് ആയിരക്കണക്കിന് പേരാണ് പ്രിയ താരങ്ങളെ സ്വീകരിക്കാനായി ഡൽഹി വിമാനത്താവളത്തിലെത്തിയതും. താരങ്ങളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാണുമെന്നാണ് വിവരങ്ങൾ. പതിനൊന്ന് മണിയോടെ പ്രധാനമന്ത്രിയുടെ വസതിയിലായിരിക്കും കൂടിക്കാഴ്ച. തുടർന്ന് വിജയാഘോഷങ്ങൾക്കായി ടീം ഒന്നാകെ മുംബൈയിലേക്ക് പോകും. വൈകിട്ട് അഞ്ചു മണിക്ക് മുംബൈ മറൈൻ ഡ്രൈവിലും വാങ്ഡേ സ്റ്റേഡിയത്തിലുമായി വിക്ടറി പരേഡ് നടത്തും. പരേഡിൽ പങ്കെടുക്കാൻ ഇന്ത്യൻ ആരാധകരെ രോഹിത് ശർമ്മ സോഷ്യൽ മീഡിയയിലൂടെ ക്ഷണിച്ചിട്ടുണ്ട്. അതേസമയം ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പ് കിരീടവുമായി എത്തിയ ഇന്ത്യൻ ടീമിനെ കാത്തിരിക്കുന്നത് വമ്പൻ സ്വീകരണങ്ങളാണ്. അതേസമയം ബാർബഡോസിൽ നിന്ന് വിമാനം പുറപ്പെടുന്നതിന് മുൻപ് തന്നെ ട്രോഫിയുമായി നിൽക്കുന്ന ചിത്രം ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും സൂര്യകുമാർ യാദവും സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തതിന് പിന്നാലെ നിരവധി പേരാണ് അഭിനന്ദന പ്രവാഹം തന്നെ നടത്തിയിരിക്കുന്നത്. സ്വീകരണത്തിന് പിന്നാലെ ഇന്ത്യൻ ടീം മുംബൈയിലേക്ക് പോകുമെന്നാണ് വിവരങ്ങൾ. ട്രോഫിയുമായി താരങ്ങൾ മുംബൈ നഗരത്തിൽ തന്നെ റോഡ് ഷോ നടത്തുമെന്നാണ് വിവരങ്ങൾ വരുന്നത്. Nariman Point, Marine Drive, Wankhede stadium വരെ ഓപ്പൺ ബസ്സിലായിരിക്കും റോഡ് ഷോ. വൈകിട്ട് അഞ്ച് മുതൽക്കാണ് വിക്ടറി പരേഡെന്നും എല്ലാവരും എത്തിച്ചേരണമെന്നാണ് രോഹിത് ശർമ്മ എക്സിൽ കുറിച്ചിരിക്കുന്നത്. വാങ്ഡേ സ്റ്റേഡിയത്തിൽ സ്വീകരണ പരിപാടി വൻ വിപുലീകരണത്തിലാണ് ഒരുക്കിയിരിക്കുന്നതും. ടീമിന് പ്രഖ്യാപിച്ച നൂറ്റി ഇരുപത്തഞ്ച് കോടി ചടങ്ങിൽ ബി സി സി ഐ കൈമാറും. രാഷ്ട്രപതി ദ്രൗപദി മുർമുവും കൂടിക്കാഴ്ച നടത്തുമെന്നാണ് വിവരങ്ങൾ. ആഘോഷങ്ങൾക്ക് പിന്നാലെയാകും ഇന്ത്യൻ താരങ്ങൾ സിംബാബ്വേയിലെ ഹരാരെ എത്തുക. ആഘോഷങ്ങൾക്ക് ശേഷം ഇന്ത്യൻ താരങ്ങൾ സിംബാബ്വേയിലെ ഹരാരെയിൽ എത്തുമെന്നാണ് വിവരങ്ങൾ. News desk Karma News.